ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് mushroom കൊണ്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് mushroom ഇതേപോലെ നിങ്ങൾക്ക് വാങ്ങുന്നുണ്ടെങ്കിൽ ഒരു ടൈം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തി, പത്തിരി, അതേപോലെ ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു കറി. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഒരു പാനിലേക്ക് ഞാൻ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, 3 ടേബിൾ സ്പൂൺ അളവ്. അത് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ അളവ് പെരുംജീരകം. അതിനുശേഷം അതിലേക്ക് 2 വലിയ സവാള കട്ട് ചെയ്ത് ഞാൻ ചേർത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലോണം സവാള വഴണ്ടി വരുന്ന സമയത്ത് ഒരു പച്ചമുളക്, 2 തക്കാളി കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ അളവ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം നല്ല പച്ചമണമെല്ലാം പോയി നല്ലോണം ഒന്ന് വഴണ്ടി വന്ന ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ അളവ് മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ അളവ് നല്ല ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം ഒന്ന് വഴണ്ടി വന്ന ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള mushroom അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ നല്ലോണം വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് വെച്ചതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ മസാലയെല്ലാം എല്ലാ സൈഡും വരണം, അതുവരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ആ മഷ്റൂമിൽ തന്നെ വെള്ളം ഉണ്ടാകും. നിങ്ങളിതേപോലെ ഇടയിലിടയിൽ ഇളക്കി കൊടുക്കുമ്പോൾ ആ മഷ്റൂമിലുള്ള വെള്ളമെല്ലാം മുകളിൽ വരും. അതിൽ തന്നെ നിങ്ങൾക്ക് നല്ലോണം വെന്ത് കിട്ടും mushroom. അപ്പോൾ ഇടയിലിടയിൽ നിങ്ങൾ ഇളക്കി കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ഞാൻ അതിലൊരു മിക്സി ജാറിലേക്ക് കുറച്ച് തേങ്ങയും കുറച്ച് കാഷ്നട്ടും കൂടി മിക്സിയിലൊന്ന് അടിച്ച് വെള്ളവും ചേർത്ത് നല്ലോണം ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്ത് വെക്കുക. ഇപ്പോൾ നമുക്കിവിടെ mushroom നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ വെള്ളം ചേർത്തിട്ടേ ഇല്ല. ആ മഷ്റൂമിലുള്ള വെള്ളം കൊണ്ട് തന്നെയാണ് ഞാൻ വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നല്ലോണം വെന്ത് വന്ന ശേഷം ഇതിലേക്ക് നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള തേങ്ങേൻ്റെ ആ മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഈ സമയത്ത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയും ചേർത്ത് കൊടുത്ത ശേഷം വെള്ളവും ചേർത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് എരിവോ ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എനിക്ക് എരിവ് കറക്റ്റാണ്, കുറച്ച് ഉപ്പ് മാത്രം കുറച്ച് കുറവാണ്. ഞാൻ കുറച്ച് ഉപ്പ് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് മൂടി വെച്ച് നല്ലോണം ഒന്ന് തിളച്ച് വരണം. തുടർന്ന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ്. നമുക്ക് ചപ്പാത്തി, അതേപോലെ തന്നെ നൂൽപുട്ട്, പത്തിരി ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ളൊരു mushroom കറിയാണ്. ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് കസ്തൂരി മെത്തിയും കൂടി ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ആയിട്ടുള്ള ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതേ മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നവരെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.